Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇതേ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, നമ്മളിപ്പോൾ മീൻ പിടുത്തമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസൊക്കെ കുറച്ച് നാളായിട്ട് നമ്മൾ ഇടുന്നില്ലായിരുന്നു. വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായി പോകേണ്ടതാണ് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യായിരുന്നത്. ഇപ്പം കുറച്ച് നല്ല വീഡിയോസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കിഴക്കമ്പലം വന്നിട്ട് നല്ലതുപോലെ മീനൊക്കെ വരാൻ തുടങ്ങി. നല്ലപോലെ പൊടിമീനൊക്കെ, അതായത് നല്ല വയമ്പും അതുപോലെ മുള്ളൻകണ്ണിയും കട്ടളയും വാളയും അതുപോലെ നല്ലപോലെ ഇഷ്ടംപോലെ മീനൊക്കെ വന്നിട്ടുണ്ട്. ഇത് വല വീശിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വീശുന്ന ആ മോട്ടോറുടെ വാതിൽക്കൽ തന്നെയാണ് നമ്മൾ വല വീശിയേക്കുന്നത്. ഇത് നോക്കിയത് വല നിറയെ തിളങ്ങുന്നുണ്ട്. വല നിറയെ മീനാണ്. ചൂടൻ എന്ന് പറയുന്നൊരു മീനാണ് വല നിറയെ കിടക്കുന്നത്. ഇഷ്ടംപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
ചൂടൻ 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 അടിപൊളി ചൂടൻ അടിപൊളി ചൂടൻ.
കേട്ടോ വറുക്കാനാണെങ്കിലും തേങ്ങയൊക്കെ ഇട്ട് പീര വറുക്കാനൊക്കെ ആണെങ്കിലും നല്ല സൂപ്പർ മീനാണ്.
ആര് കിട്ടും? ആര് വെട്ടും?
നോക്കിയാൽ വല നിറയെ മീനുണ്ട്.
ആര് വെട്ടും?
വാ.
ചെറുതായി
വല പിടിക്കാൻ പോലും വയ്യാത്ത രീതിയിൽ മീനുണ്ട് കേട്ടോ. അടിപൊളിയാണ്.
കട്ടക്കുറിഞ്ഞി പൂവും ചൂട്.
നിങ്ങളൊക്കെ മീൻ പിടിക്കാനൊക്കെ നല്ലപോലെ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ വലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ ഉറപ്പായിട്ടും ഈ നമ്മുടെ കായൽ സൈഡിലൊക്കെ ഒന്ന് വീശി നോക്കാം.
ഈ വീഡിയോ പിടിക്കാവോ? ഞാൻ എല്ലാം പിടിച്ചോണ്ട് നിൽക്കാണ്.
നല്ലപോലെ മീനൊക്കെ വന്നിട്ടുണ്ട്.
ഫുള്ളാണ് ഇങ്ങനെ പിടിക്കണേ, നേരെ നേരെയായ ഷോർട്ട്.
ഇഷ്ടം പോലെ മീനുണ്ട്. ഇത് ചെറിയ മീൻ മാത്രമല്ല, വലിയ വാളയും കട്ടളയും അതുപോലുള്ള കൂരിവാള അങ്ങനെയുള്ള മീനൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന ടൈമാണ്. അപ്പോൾ ചൂണ്ടയിട്ടാണെങ്കിലും വീശിയാണെങ്കിലൊക്കെ ഇഷ്ടംപോലെ മീൻ പിടിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇഷ്ടം പോലെ മീൻ പിടിക്കാൻ പറ്റുന്നൊരു സമയം കൂടെയാണ് കേട്ടോ ഇത് ഈ മഴക്കാലത്ത്.
ആന
പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, മഴക്കാലത്ത് മീൻ പിടിക്കാൻ പോകുമ്പോൾ സേഫ്റ്റി നോക്കിയിട്ട് വേണം പോകാനായിട്ട്.
ആ കുഞ്ഞു കൊടുക്കണ്ട, എടി എടുക്കണ്ടെന്ന്.
മരങ്ങളുടെ താഴെയോ ലൈൻ കമ്പിയുടെ താഴെയോ ഒന്നും നിന്ന് മീൻ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൊണ്ടുവരത്തില്ല. എടുത്തോണ്ട് പോകാനാണോ?
മീൻ പിടിക്കാൻ പോയൊക്കെ ഒരുപാട് അപകടങ്ങളുണ്ട്.
എന്നാ നീ ആ നിലത്ത് കിടക്കുന്നൊക്കെ പെറക്കി എടുക്കും.
അതുപോലെ വള്ളത്തിലൊക്കെ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അതല്ല മീനോടുള്ള ഇത് ആഗ്രഹം കാരണം അബദ്ധങ്ങൾ
പോരോ? ഒരു വീശണം.
ഒന്ന് വീശി നോക്ക്, വീഡിയോ ആവൂലോ.
അപകടങ്ങളിൽ ചാടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്ത കൂട്ടത്തിൽ അതൊന്ന് എടുത്ത് പറയുന്നത്.
ഒരു ഷോർട്ടും എടുക്കാം.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പം ഞങ്ങളുടെ ഈ ഭാഗങ്ങളിലാണെങ്കിൽ തന്നെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്.
ഇനി ഷോർട്ട് ഇട്ടാ പോരെ?
ഇപ്പോൾ ശകലം തെളിഞ്ഞ് നിൽക്കുകയാണ്, എങ്കിൽ പോലും നല്ല കാറ്റും മഴയൊക്കെയാണ്.
ആ കൊടയിന്ന് എടുക്കാം, കാണിച്ചു.
അപ്പോൾ നമ്മൾ നമ്മുടെ സേഫ്റ്റി കൂടെ നോക്കിയിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടു നോക്കുക.
അത് ചേട്ടായി പറഞ്ഞു.
വോയിസ് ഒക്കെ വരണ്ട. ഞാനെന്നാ ഇത് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് ഇനി ഒരു വല അങ്ങോട്ട് വീശിട്ട് പോകും.
ആ
കാണിക്കാം കാണിക്കാം, ഇപ്പൊ കാണിക്കാവേ.
ആര് വെട്ടും?
ഇപ്പൊ വെട്ടിയാലും കുഴപ്പമില്ല, നേരെ അങ്ങോട്ട് വാരിട്ട് പറഞ്ഞു. ഏ ശിവണ ഇച്ചിരി താമസിച്ചു പോയി, ഇച്ചിരി താമസിച്ചു പോയി. അയ്യോ,
യേശുവിനെ വീശുന്ന ഷോർട്ട് എടുക്കും. ഇതെങ്ങനെ ഈ വലയിന്ന് എടുത്തു?
വീട്ടിൽ കൊണ്ടുവന്ന് ഒരു പോളിക്ക് താമസിച്ചു പോയേ. വീശി വീശി മോട്ടോർ ഓഫ് ചെയ്തോളൂ, പെട്ടെന്ന് വീശി. ആ നിർത്തിയ നിർത്തിയുള്ളൂ, പടയെന്ന് വീശിക്കും. ഇപ്പറ വീശാ, അപ്പുറം വീശാളെ, ഇപ്പൊ വീശി എടുത്തോളൂ വല.
അച്ഛാ, കൊച്ചു മതി, ഒന്നുകൂടെ വീശില്ലേലും കുഴപ്പമില്ല. ഇതിവിടെ കിടക്കട്ടെ. എന്നാ യേശുവിന്റെ shortvideo എടുക്കണം. ഇത് മതി, ഒരെണ്ണം മതി നമുക്ക്.
കൊണ്ട മീനായല്ലേ?